ഇന്നൊരു മത്തി വറ്റിച്ചതിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. കാൽ കിലോ മത്തിയാണ് ഞാൻ എടുത്ത് എടുത്തു വെച്ചിട്ടുള്ളത്. അത് ഉപ്പും മഞ്ഞപ്പൊടിയും പുരട്ടിയിട്ട് കുറച്ചു നേരം വെച്ചിട്ടുണ്ട്. അതങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ നോൺ വെജ് എന്തുണ്ടാക്കുമ്പോഴും ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറ്. ഇതൊന്ന് പിന്നെ ക്ലീൻ ചെയ്ത ശേഷം വരഞ്ഞിട്ടാണ് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെയ്തിട്ടുള്ളത്, മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുളക് പൊടി ചേർക്കില്ല, അതിന് പകരം കുരുമുളകും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു ഭയങ്കര ടേസ്റ്റുള്ള കറി, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പക്ഷെ അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാനിത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പൊ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് വെറുതെ റോസ്റ്റ് ചെയ്യാണ്ട് പച്ചയെ തന്നെ അരച്ചെടുക്കണം. അതൊരു പത്ത് പതിനഞ്ച് ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് വലിയ തക്കാളി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്തോളൂ. അതായത് മീൻ എത്ര എടുക്കണോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. കാൽ കിലോ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ട് വലിയ തക്കാളി എടുത്തിട്ട് അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. പലർക്കും സംശയം ഉണ്ടാവും കുരുമുളക് പൊടി ചേർത്തിയാ പോരെ. പക്ഷെ ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് കുരുമുളക് പൊടി ചേർത്തിയാൽ നമുക്ക് ആ രുചി കിട്ടില്ല. മുഴുവൻ കുരുമുളക് തന്നെ ചേർക്കണം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് ചെറിയുള്ളി ഇട്ടുകൊടുക്കാം കേട്ടോ. ചെറിയുള്ളി തന്നെ എടുത്തോളൂ, അതാണ് രുചി കൂടുക. ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്താണ് അരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടേ. പിന്നെ തക്കാളി, പിന്നെ ഇതിന്റെ കൂടെ മുഴുവൻ കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ. ഇനി ഇത് വെള്ളം അധികം ചേർക്കണ്ട കേട്ടോ, വേണമെങ്കിൽ ലൈറ്റായിട്ട് കുറച്ച് മാത്രം ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് വന്നാൽ മതി. അപ്പൊ അതാ അങ്ങനെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പൊ ഇനി മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ, ഉലുവ ഇട്ട് കൊടുക്കുമ്പോ കരിഞ്ഞു വേണ്ട. ഇനി ചൂടായി കഴിഞ്ഞാല് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പൊ അതാ ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു പത്തല്ലി വെളുത്തുള്ളി അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തതാ കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും, നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് കൂടെ ഒരു പച്ചമുളകും. ഇത് പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അത് ഞാൻ എരിവുള്ളതുകൊണ്ട് ആകെ ഒന്നേ ചേർക്കണുള്ളൂ എന്ന് മാത്രം. പിന്നെ നമ്മൾ കുരുമുളകും ചേർക്കുന്നുണ്ടല്ലോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വല്ലാതെ ബ്രൗൺ ആവൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. അപ്പൊ ഇതാ ഇത് നന്നായിട്ട് മൂത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അരച്ചു വെച്ചിട്ടില്ലേ തക്കാളിയും കുരുമുളകൊക്കെ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ആ പിന്നെ തക്കാളിയുടെ ഒക്കെ ആ ഒരു റോ ടേസ്റ്റൊക്കെ പോയി ഇതിലത്തെ ഒരു വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വറ്റി എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞു വരണം. അപ്പൊ ഇതാ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒക്കെ ഒന്നിങ്ങനെ ബബിൾസൊക്കെ വന്ന് ഒന്ന് വറ്റി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ വറ്റിക്കോട്ടെ, നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പൊ ഇതൊന്ന് വറ്റി വന്നാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കണ്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാണ്ട് ഒരു അര ടീസ്പൂൺ വരെ, കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ കേട്ടോ. ഞാൻ കാൽ ടീസ്പൂണ് മീനിൽ ഇട്ട് കൊടുത്തോണ്ട് ഇവിടെ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് നല്ലോണം കുറച്ച് വെച്ചിട്ട് ഈ പൊടികളുടെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് പോണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ആ പൊടികളുടെ പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഇതില് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മീൻകറിക്ക് നമ്മളെ കൊടംപുളി ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വാളംപുളി തന്നെ എടുത്തിട്ട് ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഞാനിതിൽ വാളംപുളി ഉപയോഗിച്ചത്. ഒരു മീൻ എടുക്കുന്നതിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പൊ കാൽ കിലോ മീനായതുകൊണ്ട് ഞാനൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ പുളി വെള്ളം ഉണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. അപ്പൊ അതിനൊന്ന് മൂടി വെച്ചതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വറ്റി വരട്ടെ കേട്ടോ. ഒന്ന് വറ്റിച്ച കറിയില്ലേ, അപ്പൊ നല്ലോണം ഒന്ന് തിളച്ച് വറ്റണം. ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ.
മത്തി മത്തി കൊണ്ട് തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. മറ്റുള്ള മീൻ എത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി വല്ലാതെ ഇട്ട് ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് അതിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സാവധാനത്തിൽ അങ്ങനെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പൊ രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ മരക്കൈയിലോ ഒന്നും ഇട്ട് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, ഒന്ന് എടുത്തിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. ഒന്നുകൂടെ വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ വീണ്ടും രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി ഒന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ മീൻ ചട്ടി ആയതുകൊണ്ടാണ് വീണ്ടും തിളയ്ക്കുന്നത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ പച്ച വെളിച്ചെണ്ണ അതും ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മൂടി വെച്ചിട്ട് വേണം കഴിക്കാൻ കേട്ടോ. എന്നാലാണ് അതിന്റെ ഒരു രുചി, വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചു വരുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്ന് പറയണത്. മാക്സിമം എത്രത്തോളം വെക്കണോ അത്രത്തോളം മീൻകറി നന്നാവുകയാണല്ലോ ചെയ്യാം. അപ്പോൾ ഉടനെ കഴിക്കേണ്ടതാണെങ്കിൽ അരമണിക്കൂർ വെച്ചിട്ട് കഴിച്ചോളൂ. നല്ല ചൂട് ചോറിന്റെ കൂടെ കഴിക്കാനോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ദോശയോ എന്തിന്റെ കൂടെ കഴിക്കാനും നല്ല രുചിയുള്ള കറിയാണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റുള്ള കറിയാണ് വീണ്ടും വീണ്ടും പറയുകയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ്സ് കൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.